ഹലോ, നമസ്കാരം. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇന്ന് രാവിലെ തക്കാളി കുറുമ ഉണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ മോര് കറി വെച്ചിരുന്നു. അപ്പോൾ അത് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ കാലത്തുണ്ടാക്കിയ കറി ഇരിപ്പുണ്ട്, പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്, പപ്പടമുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്താ പറയുക, മോര് കറി ആയതുകൊണ്ട് ഇന്നലെ കുറച്ച് കൂടുതൽ വെച്ചത് കാരണം എനിക്കറിയാം നാളെയും കൂടി ബാക്കി കിട്ടും. അപ്പോൾ അത് കാരണം കുറച്ച് പണി കുറഞ്ഞപ്പോൾ ഞാൻ വേഗം വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറയാം. സെൽഫ് ലവ്, സെൽഫ് കെയർ നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവൂലേ? നമ്മൾ തന്നെ നമ്മളെ സ്നേഹിക്കുക, നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കുക, അല്ലേ? നമ്മളല്ലാതെ വേറെ ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ഈ പറഞ്ഞ കെട്ടിയവൻ പോലും ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണത്? നമ്മൾ ഒത്തിരി ഓടി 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 ഒരു വാർദ്ധക്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ? വാർദ്ധക്യമായി എന്ന് പറയരുത് കേട്ടോ. നമുക്ക് അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതേ ഇതായി പോകും. കുറച്ച് ഓവറായിട്ട് ഓടിക്കഴിഞ്ഞാൽ ഒരു ക്ഷീണം വരും. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും. മക്കളെ വളർത്തിയെടുത്തു, അച്ഛനമ്മമാരെ അവരെ നോക്കാണ്ട സമയത്ത് നോക്കി, വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ സ്വയം ജോലിക്ക് പോയി, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടന്നു. അങ്ങനെ കുറേ ഓടി നടന്ന് മക്കളൊക്കെ ഒരു ലെവലെത്തും. പിന്നെ മക്കളെ വിവാഹം കഴിച്ചയക്കും. അത് കഴിഞ്ഞ് തീർന്നില്ലല്ലോ, പിന്നെ അവർക്ക് മക്കളാവും, അപ്പോൾ പ്രസവമായി, അങ്ങനെ ഇങ്ങനെ കുറേ സമയങ്ങൾ വർഷങ്ങൾ അങ്ങനെ പോവും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓരോ മക്കൾ വിളിച്ചു തുടങ്ങും. ആ മക്കൾക്ക് ജോലിക്ക് പോകണം, പഠിച്ച പിള്ളേരാണ്, കൊച്ചു മക്കളെ നോക്കാൻ ആളില്ല, അമ്മ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയും. അപ്പം നമുക്ക് നമ്മുടെ മക്കളെ നോക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ കൊച്ചുമക്കളെ നോക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളുടെ ഓട്ടം നിൽക്കണില്ല, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ എന്നാണ് ഇത് വർക്ക്ഷോപ്പിൽ കയറ്റണേന്ന് അറിയില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ? നമ്മളിതെല്ലാം ചെയ്യണം, നമ്മളുടെ ഒരു കടമയാണ് നമ്മുടെ കൊച്ചുമക്കളെ നോക്കണതും. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ചെറുപ്പത്തിൽ ചെയ്ത സ്പീഡ് ഒന്ന് കുറയ്ക്കുക. ഓടിച്ചാടി നടന്ന് വല്ലോടത്തൊക്കെ വീണ് പോയാൽ ഈ മക്കൾ തന്നെ കഷ്ടപ്പെടണ്ടേ? അപ്പോൾ ഒന്ന് നോക്കിയും കണ്ടൊക്കെ നടന്ന് പതുക്കെ ചെയ്ത്, ഒരുപാട് സ്പീഡിൽ ചെയ്യാതെ കുറച്ചൊക്കെ ഒന്ന് നിയന്ത്രിച്ച് പതുക്കെ പതുക്കെ ഓരോന്നും ചെയ്ത്, കുറച്ച് സ്ലോ ആയിരിക്കാം, എന്നാലും നമുക്ക് ധൈര്യമായിട്ട് വല്ലയിടത്തും വീഴാത്ത രീതിയിലോ ഒക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പിന്നെ അവനവൻ എന്ന് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ മക്കളെയൊക്കെ നോക്കിയിട്ട് മക്കളെ ചിലപ്പോൾ ഉറങ്ങണ സമയത്തോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ സ്വയം ചിലവർക്ക് തോന്നും, ഓ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇത്രയും കാലം ഞാൻ ഓടി നടന്നു, ഇപ്പോഴും എനിക്ക് ഇത് തന്നെയാണ്, എനിക്ക് വേണ്ടി എന്നുള്ളത് എനിക്ക് സമയം കണ്ടെത്താൻ കഴിയണില്ലല്ലോ. ചിലവരങ്ങനെയൊക്കെ ചിന്തിക്കും. അങ്ങനെ ഒന്നും ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അടുത്ത് എന്താണോ ഉള്ളത്, നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് എന്തെങ്കിലും നമ്മളുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ക്ലാസ്സസ് ഉണ്ടെങ്കിൽ അവിടെ പോയി ചേരുക. പ്രായത്തിനെ വല്ലവരും കുറ്റം പറയും, അവരെന്ത് പറയും, ഇവർ അതൊന്നും നോക്കരുത്. നമുക്ക് നമ്മളിൽ മാത്രം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
കാരണം കുറ്റം പറയാൻ കുറേ പേരുണ്ടാവും. കാരണം ഈ കുറ്റം പറയുന്നവരെന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളിൽ അസൂയ കണ്ടിട്ടായിരിക്കും 90% ആൾക്കാരും കുറ്റപ്പെടുത്തുന്നത് നമ്മളെ. 10% വേണമെങ്കിൽ നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ വേണമെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയായിരിക്കും. 90% ഞാൻ പറയുകയാണെങ്കിൽ ഒരാളുടെ വളർച്ചയെ കണ്ട് അസൂയപ്പെടുന്നവരായിരിക്കും ഈ കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമ്മളുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം നമുക്കൊരു സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ നമ്മളുടേതായ രീതി ഇഷ്ടപ്പെട്ട രീതിയിൽ എന്തെങ്കിലും പഠിക്കാൻ, തയ്യലായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ തിരുവാതിര ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്ലാസ്സസിൽ പോയി ചേർന്ന് ഒരു രസമല്ലേ. 4 പേര് കൂടുമ്പോൾ എല്ലാവരും ചിലപ്പോൾ സമപ്രായക്കാരെയൊക്കെ കിട്ടും, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്. പക്ഷെ ഒരിക്കലും മക്കളെയോ മരുമക്കളെയോ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ശീലം പാടില്ല കേട്ടോ, അത് നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ മക്കളെ കുറ്റം പറഞ്ഞാൽ പിന്നെ നമുക്കൊരു വിലയുണ്ടാവില്ല. അതൊരിക്കലും ചെയ്യരുത്. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ അങ്ങനെയൊക്കെ നമുക്ക് പോയി ചേർന്നാൽ അതൊരു നമുക്ക് രസമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു ഒരു ആംബുലൻസ് പോയതാണ്. അങ്ങനെ പിന്നെ നമ്മൾ കൊച്ചു മക്കളെ നോക്കിയപ്പോൾ അവരെ സ്കൂളിൽ കൊണ്ടുവിട്ടു. കൊച്ചു കുട്ടികൾ നഴ്സറി പോകണോ അല്ലെങ്കിൽ സ്കൂളിൽ പോകണോ തൊട്ടടുത്തായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ആളെ നിർത്തേണ്ട, ഓട്ടോറിക്ഷ വെക്കേണ്ട കാര്യങ്ങളോ വണ്ടി വെക്കേണ്ട കാര്യമില്ല. നമ്മൾ നടന്നു കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു നടന്നു പോയി നടന്നു വന്നു. അപ്പോൾ നമുക്കൊരു നമ്മുടെ ശരീരത്തിനും നല്ലതാണ്, മനസ്സിനും നല്ലതാണ് അതൊക്കെ. കാരണം നമ്മുടെ ആരോഗ്യപരമായിട്ട് നമുക്ക് നല്ലതായിരിക്കും. ഒത്തിരി ഒത്തിരി പേര് ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ നടത്തി സ്കൂളിൽ കൊണ്ടുപോകണു, കുട്ടികൾക്കും ഓരോന്ന് കാണിച്ചു കൊടുത്ത് റോട്ടിൽ കൂടെ പോകുമ്പോൾ ആ പഴയ അമ്മൂമ്മ സ്റ്റൈലിൽ തന്നെ ഓരോ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ട്, അപ്പോൾ ആ കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്ക് നല്ലതാണ്, നമ്മളുടെ മനസ്സിനും ഒരു സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. കാരണം രാവിലെ നടക്കണം എന്ന് പറയും, വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നടക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് പോയി ഒന്ന് പച്ചക്കറി വാങ്ങിക്കാനോ കടകളിലേക്ക് പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനോ അങ്ങനെയൊക്കെ നടന്നിട്ട് വരുമ്പോൾ അതും ഒരു ശരീരമായിട്ട് നമുക്കൊരു വ്യായാമം തന്നെയാണത്. ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമ്മളെപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്ന, നമുക്ക് സന്തോഷം തരുന്ന ആൾക്കാരാരാണോ അവരായിട്ട് കൂടുതൽ ഇടപഴകുക. അല്ല നമ്മളെ കുറ്റം പറയുന്നവരോ നമ്മളെപ്പറ്റി എപ്പോഴും നെഗറ്റീവ് കമൻസ് പറയുന്നവരോ അവരെയൊക്കെ ആയിട്ടൊന്ന് മാറ്റി നിർത്തി എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നവരായിട്ട് നമ്മൾ കൂടുതൽ ഇടപഴകുമ്പോൾ നമ്മളുടെ മനസ്സിനും ആ സന്തോഷം വരും എന്നുള്ളതാണ്. എപ്പോഴും കഴിഞ്ഞ കാലത്തെപ്പറ്റി ചിലപ്പോൾ പല ദുഃഖങ്ങളുടെയൊക്കെ ആയിരിക്കും നമ്മൾ കടന്നു വന്നതില്ലേ. അപ്പോൾ അതൊക്കെ ഓർത്ത് വിഷമിച്ചിരുന്നാൽ വീണ്ടും വീണ്ടും നമുക്ക് ദുഃഖങ്ങളേ ഉണ്ടാവൂ. അതൊക്കെ കളഞ്ഞ് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറയില്ലേ, പിന്നെ പാസ്റ്റ് is past എന്ന് പറയില്ലേ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ചില സമയത്ത് നമ്മൾ മനുഷ്യരായി പോവും, ചില സമയത്ത് നമുക്ക് ചിന്തകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു പോകും. അതിനാണ് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഉള്ള ഓരോ കലാപരമായിട്ടുള്ള എന്തെങ്കിലും ഒന്നിൽ പോയി ചേരുക എന്നുള്ളത്. അത് നമ്മുടെ മനസ്സിൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ കൊച്ചു മക്കളെ നോക്കുന്ന അമ്മാമ്മമാർക്ക് വേണ്ടിയാട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.